നമസ്കാരം. അടുത്തിടെ അഹമ്മദാബാദിൽ നടന്ന air india വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പറന്നുയരുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണ് അപകടത്തിന് കാരണമായതെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ചില നിർണായക വിവരങ്ങൾ കൂടെ പുറത്തുവരുന്നു. വിമാനാപകടത്തിന് കാരണമായ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്തത് ക്യാപ്റ്റനാണെന്ന് റിപ്പോർട്ട്. വാഷിംഗ്ടൺ പോസ്റ്റിലാണ് വാർത്ത പുറത്തുവിട്ടത്. വിമാനത്തിന്റെ ഫസ്റ്റ് ഓഫീസർ ക്യാപ്റ്റനോട് എന്തിനാണ് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നതിന്റെ ഓഡിയോ റെക്കോർഡുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തുവിട്ട പ്രാഥമിക റിപ്പോർട്ടിലാണ് ഈ നിർണായക വിവരങ്ങൾ ഉള്ളത്. റിപ്പോർട്ട് പ്രകാരം വിമാനം ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറ്റി. ഇത് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം തടസ്സപ്പെടുത്തുകയും അവയ്ക്ക് ശക്തി നഷ്ടപ്പെടുകയും ചെയ്തു. കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് എന്തിനാണ് നിങ്ങൾ ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നതും അതിന് മറുപടിയായി ഞാൻ ചെയ്തിട്ടില്ല എന്ന് മറ്റേ പൈലറ്റ് പറയുന്നതും കേൾക്കാം. ഇത് കോക്പിറ്റിൽ സംഭവിച്ച ആശയക്കുഴപ്പത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. എന്നിരുന്നാലും സ്വിച്ചുകൾ എങ്ങനെയാണ് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറിയതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നില്ല. ഇത് മനുഷ്യന്റെ പിഴവാണോ, സാങ്കേതിക തകരാറാണോ, അതോ ഇലക്ട്രോണിക് തകരാറാണോ എന്ന് അന്വേഷണം തുടരുകയാണ്. 2018-ൽ സമാനമായ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുടെ ലോക്കിംഗ് സംവിധാനത്തിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് US federal aviation administration ഒരു മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇത് നിർബന്ധിതമല്ലാത്തതിനാൽ air india ഈ പരിശോധനകൾ നടത്തിയിരുന്നില്ലെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അപകടത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഇന്ധന സ്വിച്ചുകൾ ബോധപൂർവം ഓഫ് ചെയ്തതാണോ അതോ അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്നതിനെക്കുറിച്ച് ഊഹാപോഹങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ പൈലറ്റുമാരുടെ മാനസികാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുന്നുണ്ട്. എന്നാൽ ഈ സ്വിച്ചുകൾ സ്വാഭാവികമായി തിരിയുന്നത് അസാധ്യമാണെന്ന് വ്യോമസേന വിദഗ്ധരും പറയുന്നുണ്ട്. സ്വിച്ചുകൾക്ക് സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെന്നും ബോധപൂർവമായ ഇടപെടലില്ലാതെ ഇവ ഓഫ് ആകില്ലെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഇതിൽ ബോയിങ്ങിന്റെ നിലപാട് ബോയിങ് 787 വിമാനത്തിലെ ഇന്ധന സ്വിച്ചുകൾ സുരക്ഷിതമാണെന്ന് FAAയും ബോയിങ് സ്വകാര്യമായി അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അപകടത്തിന് ശേഷം എയർ ഇന്ത്യയുടെ എല്ലാ ബോയിങ് 787 വിമാനങ്ങളും പരിശോധിക്കുകയും പറക്കാൻ അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു എന്നതാണ്. 2025 ജൂൺ 12-ന് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പുറപ്പെട്ട Air India flight AI 171 പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകരുകയായിരുന്നു.
ബോയിങ് 787 ഡ്രീംലൈനർ വിമാനം എയർപോർട്ടിന് സമീപമുള്ള ഒരു മെഡിക്കൽ ഹോസ്റ്റലിലേക്ക് ഇടിച്ചിറക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാരിലും ജീവനക്കാരിലുമായി 241 പേരും താഴെയുണ്ടായിരുന്ന 19 പേരും ഉൾപ്പെടെ ആകെ 260 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ബോയിങ് 787 വിമാനത്തിന്റെ ആദ്യത്തെ വലിയ അപകടമായിരുന്നു ഇത്. Web desk Tatwamayi News.